എന്തിനുണ്ടെങ്ങനെ സുഖമായിട്ട് കഴിയണേ? എന്തിനെങ്ങനെ സുഖമായിട്ട് ജീവിക്കണേ? പിള്ളേരാരും മിണ്ടണില്ല. അല്ല, നിങ്ങളിപ്പോ ആ അവസ്ഥയിലാണല്ലോ. നിങ്ങൾ തന്നെ സ്വയം ആലോചിച്ചോട്ടോ, എന്തിനിങ്ങനെ സുഖമായിട്ട് ജീവിക്കണേ? കുറെ ആൾക്കാർ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. അച്ഛൻ പറഞ്ഞ് ഞാൻ കുറെ നാളായി ആലോചിക്കുന്നുണ്ട് എന്തിനിങ്ങനെ സുഖമായിട്ട് ജീവിക്കണേന്ന്. അല്ല, എന്തിനെങ്ങനെ ജീവിക്കണേ? സുഖമായിട്ട് എന്തിനാ ജീവിക്കണേ? ആരും പറയണേ, ആരെ പറയാൻ പറ്റോ? ഒരുത്തെഴുന്നിട്ട് നിന്നിട്ട് പറഞ്ഞു, ഞാൻ പറയാച്ചോ, പറയടാ, എന്തിനാണ് അങ്ങനെ സുഖമായിട്ട് ജീവിക്കണേ? ഈ പാലക്കാട് മംഗലം ഡാമില് എന്തിനാണ് ഇങ്ങനെ സുഖമായിട്ട് ജീവിക്കണേ? ചക്ക എഴുന്നേറ്റ് ഒരു ഒട്ടലക്കണം, ചാവാൻ. എന്തിനാണെന്ന്? ചാവാൻ. ഓരോ സ്കൂൾ ഇവിടെയൊക്കെ പഠിപ്പിക്കുക, മാർക്ക് കിട്ടുക, ജയിപ്പിക്കുക, ജോലി കിട്ടുക, കാശ് കിട്ടുക, സുഖമായിട്ട് ജീവിക്കുക, ചാവാ. അപ്പൊ അതിന്റെ അർത്ഥം ഈ സ്കൂൾ എന്തിനാ? ചാവാൻ അല്ല. ഈ ജീവിതം കൊണ്ട്, അതാണ് ബെർണാഡ് ഷാ പറഞ്ഞത്, every child is coming to this world with a message. എനിക്ക് നിങ്ങൾക്ക് ഈ ലോകത്തിൽ ജനിച്ചത് വെറുതെ അല്ല പ്രിയമുള്ളവരെ, വെറുതെ അല്ല. നിങ്ങൾ ഒരു പാത്രം വെള്ളമെടുത്തിട്ട് ഏതെങ്കിലും മരത്തിന്റെ കടയ്ക്ക് ഒഴിച്ചാൽ ആ ഒഴിക്കാൻ വേണ്ടിയിട്ടാണ് നിന്നെ ദൈവം ഈ ഭൂമിയിൽ സൃഷ്ടിച്ചത്. ഈ ജീവിതത്തിൽ നിന്നെ കൊണ്ട് ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. എത്ര കഴിവുണ്ടായാലും കുറുക്കു വഴികളിലൂടെ കള്ളത്തരത്തിലൂടെ ഒന്നും നേടരുത്. സച്ചിൻ പറഞ്ഞു, I kept that advice this day. ഈ ദിവസം വരെ മാതാപിതാക്കളെ, നിങ്ങളുടെ മക്കൾക്കുണ്ടാകേണ്ടത് ക്വാളിറ്റിയാണ്, മാർക്കല്ല മക്കൾക്കുണ്ടാകേണ്ടത്, ക്വാളിറ്റി ഉണ്ടാകണം. ഞാൻ പിള്ളേരെ നോക്കിയിട്ട് ചോദിച്ചു, ഡാ മക്കളെ, എന്തിനാണ്ടാ നിങ്ങൾ പഠിക്കണേന്ന് ചോദിച്ചു. അപ്പൊ കുട്ടികളെല്ലാം രണ്ട് മുഖത്ത് നോക്കിയിട്ട് പറയുന്നു, അതന്നെ ഞങ്ങളും ചോദിക്കണേ, എന്തിനിങ്ങനെ പഠിക്കണേന്ന്. അതല്ലടാ ഞാൻ ചോദിച്ചത്, ഈ പഠിച്ചിട്ടെന്താ കാര്യം അതല്ല ചോദിച്ചത്. നീ ഇങ്ങനെ അങ്ങനെ ചോദിക്കരുത്, എന്തിനാണ്ടാ പഠിക്കണേ? അപ്പൊ കുട്ടികൾ ഇങ്ങനെ, അല്ല എന്തിനാ പഠിക്കണേ അച്ചോ? അല്ല അതല്ലടാ, എടാ പോയത് പഠിക്കടാ. കഴിഞ്ഞ പ്രാവശ്യം എത്ര മാർക്ക് നിനക്ക്? 3. പോയിരുന്ന് പഠിക്ക്. അപ്പൊ ഇതിനെ പഠിക്കണേ മാർക്ക് കിട്ടാൻ. പഠിച്ചില്ലേ മാർക്ക് കിട്ടോ? കിട്ടില്ല. അപ്പൊ എന്തിനാണ് പഠിക്കണേ? പഠിക്കണത് മാർക്ക് കിട്ടാൻ. ഉത്തരം കിട്ടി. പഠിക്കണത് എന്തിനാണ്? മാർക്ക് കിട്ടാൻ. അപ്പൊ ശരി അച്ചു, മാർക്ക് കിട്ടാനെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു, അല്ലടാ എന്തിനാ മാർക്ക് കിട്ടണേ? എന്തിനിപ്പോ മാർക്ക് കിട്ടണേ? പിള്ളേർക്ക് കംപ്ലീറ്റ് ചോദ്യങ്ങളാണ്, എന്തിനിപ്പോ മാർക്ക് കിട്ടണേ? അല്ല ഞാനതാ ചോദിക്കണേ, എന്തിനാ മാർക്ക് കിട്ടണേ? എടാ എന്തിനാണ് മാർക്ക് കിട്ടണേ? I mark കിട്ടിയാലല്ലേ ജയിക്കുള്ളോ.
അത് ശരിയാ, 3 പരീക്ഷയിൽ തോറ്റു വെച്ചു, എന്തേ മാർക്കില്ല? അപ്പൊ മാർക്ക് കിട്ടുന്നില്ല ജയിക്കാൻ. അപ്പൊ നമ്മൾ കറക്റ്റാണ് അല്ല, എന്തിനിപ്പോ ജയിക്കണ? ജയിക്കാണ്ട് തന്നെ എന്തോരം ആൾക്കാർ സുഖമായിട്ട് എന്തെല്ലാം കാര്യങ്ങള് ജയിക്കണ്ട. അവ എന്തിനാ ജയിക്കണേ? പറഞ്ഞു, അല്ല ജയിക്കണ്ട അല്ല എന്തിനാ ജയിക്കണേ? അല്ല ജയിച്ചാലല്ലച്ചോ ജോലി കിട്ടുള്ളൂ. അത് ശരിയാ. ഇവിടെ ജയിക്കാത്ത വല്ല ടീച്ചർമാരെയും ഇവിടെ ടീച്ചർ പോസ്റ്റിൽ വെക്കോ? ഇല്ല. ജയിച്ചിട്ട് വാ, അപ്പൊ പോസ്റ്റിൽ വെക്കാം. അപ്പൊ എന്തിനാണ് ജയിക്കണേ? ജയിച്ചാലല്ലേ ജോലി കിട്ടുള്ളൂ. അത് ശരിയാ. ഞാൻ ചോദിച്ചു, എന്തിനാടാ ജോലി കിട്ടണേ? ജോലി കിട്ടണേ എന്തിനാ? ജോലി കിട്ടണത് എന്ന് ചോദിച്ചു പെട്ടെന്ന് ഉത്തരം വന്നു, കാശ് കിട്ടാൻ, കാശ് കിട്ടാൻ. ആ കാര്യത്തിൽ അവർക്ക് കൃത്യമായിട്ട് ഉത്തരം കിട്ടാ. ജോലി കിട്ടണത് കാശ് കിട്ടാന്ന് വെച്ചു. അത് ശരിയാ. അല്ലടാ, എന്തിനാണ്ടാ ഇങ്ങനെ കാശ് കിട്ടണേ? ചോദ്യം അങ്ങനെ പോവാണ്. ഞാൻ ചോദിച്ചു, എന്തിനാ കാശ് കിട്ടണേ? കാശ് കിട്ടണം. എന്തിനാണ് കാശ് കിട്ടിയല്ലോ നല്ലൊരു കല്യാണം കഴിച്ച് കുട്ടികളൊക്കെ ആയിട്ട് കാറൊക്കെ ആയിട്ട് വീടൊക്കെ ആയിട്ട് ഇങ്ങനെ കഴിയാൻ പറ്റുള്ളൂ. ആ സുഖായിട്ട് കഴിയണ്ടോ, അതിനല്ലേ കാശ്. കാശ് കാശില്ലെങ്കിൽ സുഖമായിട്ട് കഴിയാൻ പറ്റുമോ? അത് ശരിയാ, സുഖമായിട്ട് ജീവിക്കാനാണ് കാശ്. ഞാൻ ചോദിച്ചുടാ, എന്തിനുണ്ടെങ്ങനെ സുഖമായിട്ട് കഴിയണേ? എന്തിനെങ്ങനെ സുഖമായിട്ട് ജീവിക്കണേ? പിള്ളേരാരും മിണ്ടണില്ല. അല്ല, നിങ്ങളിപ്പോ ആ അവസ്ഥയിലാണല്ലോ, നിങ്ങൾ എന്നെ സ്വയം ആലോചിച്ചോട്ടോ, എന്തിനിങ്ങനെ സുഖമായിട്ട് ജീവിക്കണേ? കുറെ ആൾക്കാർ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. അച്ഛൻ പറഞ്ഞ് ഞാൻ കുറെ നാളായി ആലോചിക്കുന്നുണ്ട് എന്തിനിങ്ങനെ സുഖമായിട്ട് ജീവിക്കണേന്ന്. അല്ല, എന്തിനിങ്ങനെ ജീവിക്കണേ, സുഖമായിട്ട് എന്തിനാ ജീവിക്കണേ? ആരും പറയണേ, ആരെ പറയാൻ പറ്റോ? ഒരുത്തെഴുന്നിട്ട് പറഞ്ഞു, ഞാൻ പറയാച്ചോ, പറയടാ, എന്തിനാണ് അങ്ങനെ സുഖമായിട്ട് ജീവിക്കണേ? ഈ പാലക്കാട് മംഗലം ഡാമില് എന്തിനാണ് ഇങ്ങനെ സുഖമായിട്ട് ജീവിക്കണേ? ചക്ക എഴുന്നിട്ട് ഒരു ഒട്ടലക്കണം, ചാവാൻ. എന്തിനാണെന്ന്? ചാവാൻ. പിടികിട്ട് നിങ്ങൾക്ക് എന്തിനിങ്ങനെ ഓരോ സ്കൂൾ ഇവിടെയൊക്കെ പഠിപ്പിക്കുക, മാർക്ക് കിട്ടുക, ജയിപ്പിക്കുക, ജോലി കിട്ടുക, കാശ് കിട്ടുക, സുഖമായിട്ട് ജീവിക്കുക, ചാവാ. അപ്പൊ അതിന്റെ അർത്ഥം ഈ സ്കൂൾ എന്തിനാ? ചാവാൻ അല്ല. ഈ ജീവിതം കൊണ്ട്, അതാണ് ബെർണാഡ് ഷാ പറഞ്ഞത്, every child is coming to this world with a message. എനിക്ക് നിങ്ങൾക്ക് ഈ ലോകത്തിൽ ജനിച്ചത് വെറുതെയല്ല പ്രിയമുള്ളവരെ, വെറുതെയല്ല. നിങ്ങൾ ഒരു പാത്രം വെള്ളമെടുത്തിട്ട് ഏതെങ്കിലും മരത്തിന്റെ കടയ്ക്ക് ഒഴിച്ചാൽ ആ ഒഴിക്കാൻ വേണ്ടിയിട്ടാണ് നിന്നെ ദൈവം ഈ ഭൂമിയിൽ സൃഷ്ടിച്ചത്. ഈ ജീവിതത്തിൽ നിന്നെ കൊണ്ട് ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. മലാല എന്ന് പറയുന്ന പെൺകുട്ടിയെ എന്തിനാണ് ഈ ലോകത്തിലെ ദൈവം സൃഷ്ടിച്ചത്? പഠിച്ചത് എന്തിനാണ്? ഇന്ന് ലോകത്തിലെ വളർന്നു വരുന്ന പെൺകുട്ടികൾക്ക് കാണിച്ചു കൊടുക്കാൻ, കണ്ട കുട്ടിനെ കണ്ട് അതന്നെ കാര്യം. പ്രിയമുള്ളവരെ, എന്തിനാണ് സച്ചിൻ ടെണ്ടുൽക്കർ ഈ ഭൂമിയിൽ വിത്ത് എ മെസ്സേജ്? കുട്ടികളെ കേട്ടോ, സച്ചിനെ നമ്മുടെ ക്രിക്കറ്റിൽ നിന്നൊക്കെ ഇപ്പൊ വിട്ടില്ല. ആ വിടുന്ന സമയത്ത് സച്ചിനൊരു പ്രസംഗം പറഞ്ഞു. അപ്പൊ എല്ലാവരും ലോകം മുഴുവൻ ശ്രദ്ധിച്ച സച്ചിൻ ഇപ്പൊ പറയൂട്ടാ, ഇത് ഞാൻ ഇത്ര സെഞ്ചുറി അടിച്ചിട്ടുണ്ട്, പിന്നെ ഇത്ര ക്യാച്ച് എടുത്തിട്ടുണ്ട്, പിന്നെ ഇത്ര വിക്കറ്റ് എടുത്തിട്ടുണ്ടെന്നൊക്കെ പറയുന്നാണ് കരുതിയത്. സച്ചിൻ എന്താ പറഞ്ഞെന്നറിയോ മാതാപിതാക്കളെ? സച്ചിൻ മൈക്കിനെടുത്തത് ഫസ്റ്റ് വാക്ക് എന്താ പറഞ്ഞെന്നറിയോ? My father gave me an advice when I was a child. ഞാനൊരു കുട്ടിയായിരുന്നപ്പോൾ എൻ്റെ അച്ഛൻ എന്നോട് ഒരു ഉപദേശം തന്നിരുന്നു. ഏത്? ഇത്ര പ്രായത്തിലും സച്ചിന്റെ ഉള്ളിൽ തൻ്റെ അച്ഛൻ കൊടുത്ത സന്ദേശം പബ്ലിക്കിനോട് പരസ്യമായിട്ട് പറയണം. എന്താണെന്നറിയോ? എൻ്റെ അച്ഛൻ എന്നോട് പറഞ്ഞിരുന്നു, മോനെ നീ വലുതാകും, എല്ലാവരും വലുതാകുമല്ലോ, എത്ര വലുതായാലും അവന്റെ അച്ഛൻ, കുട്ടികളൊക്കെ കേൾക്കണം, സച്ചിൻ ബാറ്റൊക്കെ എടുത്ത് കളിക്കണുണ്ടല്ലേ? സച്ചിൻ പറഞ്ഞു, എൻ്റെ അച്ഛൻ എന്നോടൊരു വാക്ക് പറഞ്ഞിരുന്നു, don't go for short cuts. എന്തെങ്കിലും നേടിയെടുക്കാൻ വേണ്ടി, അധികാരം നേടിയെടുക്കാൻ, ഇപ്പൊ ഇന്ത്യയുടെ ടീം ക്യാപ്റ്റനാവാലോ, കാശുണ്ടാക്കാൻ, സുഖം തേടാൻ കുറുക്ക് വഴികൾ തേടരുത് മോനെ. നീ എത്ര പഠിച്ചാലും എത്ര കഴിവുണ്ടായാലും കുറുക്ക് വഴികളിലൂടെ കള്ളത്തരത്തിലൂടെ ഒന്നും നേടരുത്. സച്ചിൻ പറഞ്ഞു, I kept that advice this day. ഈ ദിവസം വരെ മാതാപിതാക്കളെ, നിങ്ങളുടെ മക്കൾക്കുണ്ടാകേണ്ടത് ക്വാളിറ്റിയാണ്, മാർക്കല്ല മക്കൾക്കുണ്ടാകേണ്ടത്, ക്വാളിറ്റി ഉണ്ടാകണം. ഒരു ടീച്ചറെ ഒരു ദിവസം ക്ലാസ്സിൽ വന്നപ്പോ കുട്ടിയോട് ചോദിച്ചു, അല്ല അന്ന് ടീച്ചർക്ക് ഒരു കാര്യം കൂടി ചോദിക്കാണ്ട്. കുട്ടിയോട് ചോദിക്കൂ, സമ്മാനം തരും. ആ ചോദിക്കു ടീച്ചറെ എന്ന് പറഞ്ഞു. ആർക്കും ഒരു നുണ പറയാൻ പറ്റുക? ഒരു നുണ പറഞ്ഞാൽ ടീച്ചർ 100 രൂപ തരാം. അങ്ങനത്തെ ഒരു കാര്യം ഇതുവരെ അവർ പ്രതീക്ഷിച്ചിരുന്നില്ല. കുട്ടികളൊക്കെ ഏയ്. അപ്പൊ ടീച്ചർ പറഞ്ഞു, ഒരു നുണ പറഞ്ഞാൽ 1000 രൂപ തരാം, ആരാ പറയാ? അപ്പൊ ചില കുട്ടികളിലൊക്കെ കണ്ണൊക്കെ ബൾബായി, 1000 രൂപ. അപ്പൊ ടീച്ചർ ഒരു നുണ പറഞ്ഞാൽ 10,000 രൂപ തരുട്ടോ എന്ന് പറഞ്ഞു. അപ്പൊ ഒരുത്തൻ ചാടി എന്നിട്ട് കൈവന്നിച്ചു, ഞാൻ പറയാം ടീച്ചർ. ബാക്കിയുള്ള ഒരു ഒറ്റ നോട്ടണ അവനെ മൊത്തം കയ്യെ പൊന്തിച്ചു. ആ ഒരു ക്വാളിറ്റി ഉണ്ട്.
ഐക്യമത്യം മഹാബലം. ഒരാള് ചെയ്താൽ പിന്നാലെ കംപ്ലീറ്റ് കുട്ടികൾ കൈ പൊന്തിച്ചാണ് നിങ്ങൾ വിചാരിക്കുക. അങ്ങനെയല്ല, ഒരുത്തൻ കൈ പൊന്തിച്ചല്ലേ. ടീച്ചർ വിളിച്ചു, ഡാ ഉണ്ടെന്ന് ബാക്കിയെല്ലാവരും ഇരിക്കി. നിന്നെ വിളിച്ചു, ഉണ്ടെന്നര നീ എന്താ കൈ പൊന്തിക്കാഞ്ഞ്? 10,000 രൂപ ഒരു നോണ പറഞ്ഞാല് ഞാൻ നോണ പറയില്ല. എടാ 10,000 രൂപ ഒരു നോണ പറഞ്ഞാല് ഞാൻ നോണ പറയില്ല. 10,000 രൂപ ഞാൻ നോണ പറയില്ല. ഇതാണ് ക്വാളിറ്റി. വല്ല പഠിപ്പും കഴിവുള്ള മക്കള് അമേരിക്കയിലും യുകെയിലും ചെന്ന് ഭാര്യയും മക്കളായിട്ട് ജീവിക്കുമ്പോണ്ടല്ല, അമ്മേനെ വിളിക്കും, അമ്മ ഹാപ്പി ബർത്ത്ഡേ ടു you. വരാൻ പറ്റില്ല കേട്ടാ. അതെടുത്തൻ ഏത് ക്യാമറ ഓൺ ചെയ്തൻ, നമുക്കിതിൽ പോവാം, ബോട്ടിൽ വരാം. കപ്പല് വേണ്ട വേണ്ട, ബോട്ടുണ്ട് ഇപ്പോ, മറ്റേ ബോട്ടല്ല, ഈ മൊബൈലിൽ ഇപ്പൊ ബോട്ടുണ്ടേ. ബോട്ട് എടുക്കണ പറഞ്ഞു, മൊബൈലിലത്തെ ബോട്ട് എടുത്തു. എന്നിട്ട് അതെ അമ്മ, മോള് പറഞ്ഞേ, പറയടി എല്ലാവരും ഹാപ്പി ബർത്ത്ഡേ അമ്മ. ഈ ബോട്ടുള്ള കാരണം എന്തോരം കാശ് ലാഭായി എന്നറിയാം. അല്ലെങ്കിൽ അമേരിക്കയിൽ ഇങ്ങോട്ട് വരണ്ടേ അമ്മയുടെ ബർത്ത്ഡേക്ക്. അതാണ് പഠിച്ച് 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 വരുമ്പോ നമുക്ക് എളുപ്പ വഴികൾ തോന്നും. മാതാപിതാക്കളെ, മാതാ പിതാ ഗുരു ദൈവം, ഇത്രയുള്ള വിദ്യാഭ്യാസം, വേറെ ഒന്നുമില്ല. ദൈവം ആരാണ്? എനിക്ക് ജന്മം നൽകിയ എന്റെ അച്ഛനാരാണ്? എന്റെ അമ്മ ആരാണ്? ഈ സഹോദരങ്ങൾ ആരാണ്? എന്നെ പഠിപ്പിച്ച ഗുരുഭൂതൻ ആരാണ്? ആ അറിവ് അത് തിരിച്ചറിവായിട്ട് മാറണം പ്രിയമുള്ളവരെ. നുണ പറയരുത് എന്നുള്ളത് അറിവ്. നുണ പറയില്ല എന്നത് തിരിച്ചറിവ്. അതാണ് രണ്ടെണ്ണം. നുണ പറയരുത് എന്ന് ടീച്ചർ പഠിപ്പിച്ചു, അത് അറിവ്. പക്ഷെ ഈ കുട്ടിക്ക് അറിവ് മാത്രല്ല, തിരിച്ചറിവുണ്ട്. ബോധം മാത്രല്ല, ആ കുട്ടിക്ക് ബോധ്യമുണ്ട്. അതുകൊണ്ട് കുട്ടി പറഞ്ഞു നുണ പറയില്ല, നിങ്ങളെല്ലാവരും നുണ പറഞ്ഞാലും ഞാൻ പറയില്ല. മാതാപിതാക്കളെ, വിദ്യാഭ്യാസം കൊണ്ട് എന്തുട്ട് കുറെ ജോലി കിട്ടി കാശ് കിട്ടാനാണോ? ഇന്ന് ജോലി കിട്ടി കാശ് കിട്ടി സുഖമായിട്ട് ജീവിക്കുന്ന മനുഷ്യരോട് ചോദിച്ചു നോക്കിയാൽ ജീവിതത്തെക്കുറിച്ച് ഒരു വിലയില്ലാത്ത അവസ്ഥയാണ്. ഭർത്താവിനെ വെട്ടിനുറുക്കുന്നു, ജോലിക്കാർക്ക് ബിരിയാണി വെച്ച് കൊടുക്കുന്നു, ഭാര്യയെ വെട്ടി നുറുക്കി പീസാക്കി കളയുന്നു. ഇവരൊക്കെ സ്കൂളിൽ പഠിച്ചില്ലേ? ഇവരൊക്കെ ആനിവേഴ്സറിയിൽ പങ്കെടുത്തില്ലേ?
ഇവരൊക്കെ പള്ളി പോയില്ലേ? മാതാപിതാക്കളെ മനസ്സിലാക്കണം. നേരത്തെ ഇവിടെ അച്ഛൻ പറഞ്ഞില്ലേ, മനുഷ്യരാവാണ്ട് വേറെ എന്തായിട്ടും കാര്യമില്ല. ഞാൻ അച്ഛനാകുമ്പോ വിചാരിക്കുക ഇനി ഞാൻ മനുഷ്യനൊന്നല്ല, ഞാനൊരു അച്ഛനാണ്. തെറ്റി. ദൈവം പോലും മനുഷ്യനായത്. ക്രിസ്മസ് എന്ന് പറയുന്നത് ദൈവം പോലും മനുഷ്യനായതല്ല, ദൈവം ഇറങ്ങി വന്നത് മനുഷ്യനായിട്ട്. അതുപോലെ വേണം നമ്മുടെ മക്കളെ വളർത്തിക്കൊണ്ടുവരാൻ മാതാപിതാക്കളെ.